ഭീകരർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ രാജ്യങ്ങൾക്ക് ഒരു മടിയും വേണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബ്രസീലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ സമാധാനവും സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരതയുടെ ഇരകളെയും പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാൻ കഴിയില്ല. മനുഷ്യരാശി ഇന്ന് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരത ഉയർന്നു വന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണമാണ്. ഏതെങ്കിലും രാജ്യം ഭീകരതയെ നേരിട്ടോ അല്ലാതെയോ പിന്തുണയ്ക്കുകയാണെങ്കിൽ അതിനുള്ള വില നൽകേണ്ടി വരുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ബ്രിക്സ് അംഗരാജ്യങ്ങൾ ഭീകരതയ്ക്കും അതിനെ പിന്തുണയ്ക്കുന്നവർക്കും എതിരെ ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തണമെന്നും ഭീകരതയെ അപലപിക്കുക എന്നത് നമ്മുടെ നയമായിരിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എത്ര ദുഷ്കരമായ സാഹചര്യങ്ങളുണ്ടായാലും മനുഷ്യരാശിയുടെ ക്ഷേമത്തിനുള്ള ഏക മാർഗം സമാധാനത്തിന്റെ പാതയാണെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നതായും നരേന്ദ്രമോദി വ്യക്തമാക്കി. യുദ്ധത്തിനും അക്രമത്തിനും നമുക്കിടയിൽ സ്ഥാനമില്ല. സമാധാനപരവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിൽ മാത്രമേ മാനവികതയുടെ വികസനം സാധ്യമാകൂ. ഈ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ബ്രിക്സിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയെ കൂടുതൽ ജനാധിപത്യപരവും കാര്യക്ഷമവുമാക്കുന്നതിനായി സുരക്ഷാ സമിതിയിൽ ഉൾപ്പെടെ സമഗ്ര പരിഷ്കരണം അനിവാര്യമാണെന്ന് ബ്രിക്സ് രാഷ്ട്രത്തലവന്മാർ സംയുക്ത പ്രഖ്യാപനത്തിൽ. റിയോ ഡി ജനീറോയിൽ നടന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ യു എൻ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായ ചൈനയും റഷ്യയുമാണ് ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രാതിനിധ്യം വേണമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയത്.
South Africa is committed to the full implementation of the BRICS counter-terrorism strategy with a focus on de-radicalization, disrupting terrorist financing, and countering misuse of digital platforms by extremist groups. We remain steadfast in our support for the United Nations' central role in global counterterrorism activities.
സുരക്ഷാ സമിതിയിൽ വികസ്വര രാജ്യങ്ങൾ മികച്ച പങ്ക് വഹിക്കണമെന്നും ബ്രിക്സ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു.
As an African country, we are acutely aware of the ways in which state and non-state actors exploit global divisions and vulnerabilities to destabilize those who do not share their worldview and those who seek to impose their own rules on other countries.
വികസ്വര രാജ്യങ്ങളുടെ താൽപര്യങ്ങൾ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കുന്നതിന് ദീർഘകാലമായി India U N സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. veto അധികാരമുള്ള അഞ്ച് സ്ഥിരാംഗങ്ങളും രണ്ട് വർഷ കാലാവധിയുള്ള പത്ത് രാജ്യങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് അംഗരാജ്യങ്ങളാണ് U N സുരക്ഷാ സമിതിയിൽ ഉള്ളത്.
That is why our strategic partnership in BRICS.